ദേവാമൃതം.
ജ്യോതിഷ പങ്ക്തിയിൽ എന്നത്തെയും പോലെ ഇന്നും നമ്മോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്നത് പ്രമുഖ ജ്യോതിഷാചാര്യനും 50 വർഷത്തിലേറെയായി ട്രാവൻകൂർ ദേവസ്വം ബോർഡ് മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ചു വരികയും ചെയ്ത നമുക്കേവർക്കും ഗുരുതലനായ ഡോക്ടർ കുടമാളൂർ ശർമാജി അവർകളാണ്. സ്നേഹത്തോടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം ശർമാജി.
സ്വാഗതം.
നമുക്ക് കത്ത് വന്നിരിക്കുന്നത് ചെന്നൈയിൽ നിന്നാണ്.
ആരാണ് അയച്ചിരിക്കുന്നത്?
സവിതയാണ് കത്ത് അയച്ചിരിക്കുന്നത്.
ഓ,
സവിത കത്ത് അയച്ചിരിക്കുന്നതിൽ പറഞ്ഞിരിക്കുന്നത് ഹസ്ബൻഡിന് ഒരു ഇന്റർനാഷണൽ കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്.
ആ,
അദ്ദേഹത്തിന് പക്ഷേ ടാർഗറ്റ് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. ആയതുകൊണ്ട് തന്നെ പണിഷ്മെന്റ് ട്രാൻസ്ഫറുകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തരം താഴ്ത്തലുകളും ഉണ്ടാവുകയാണ്. എല്ലാം കൂടി അദ്ദേഹം ആകെ വിഷമത്തിലാണ്. സമ്മർദ്ദം കൂടി ഇപ്പോൾ സ്ട്രോക്ക് വന്നു. അതും ഭേദമായി വരുന്നതേ ഉള്ളൂ. ജോലി നഷ്ടമാകുമോ എന്ന ടെൻഷനിലാണ് ഇപ്പോഴുള്ളത്. ഞങ്ങൾക്ക് 2 പെൺമക്കളാണ്. പരിഹാര നിർദ്ദേശങ്ങൾ നൽകണമെന്നാണ് സവിത പറഞ്ഞിരിക്കുന്നത്.
വൻകിട ഉദ്യോഗസ്ഥന്മാർക്ക് മുഴുവൻ ഈ ടാർഗറ്റ് പ്രശ്നം ഇപ്പോൾ കണ്ടമാനം തലവേദനയായിട്ടുണ്ട്.
അതെ,
കാരണം അതിനനുസരിച്ച് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ആർക്കും സ്വസ്ഥതയില്ലാതായി. ടാർഗറ്റ് പൂർത്തീകരിക്കാൻ ഒക്കാതെ വരുമ്പം തുരുതുരാന്ന് പനിഷ്മെൻറ്റ് കൊടുക്കുക, പിന്നെ പ്രൊമോഷൻ സാഹചര്യമില്ലാതെ വരിക, ക്വാർട്ടേഴ്സ് കൊടുക്കാതിരിക്കുക, മെഡിക്കൽ അലവൻസും TA travelling allowance, അതുപോലെ തന്നെ ഫെസ്റ്റിവൽ അലവൻസ്, ഇങ്ങനെയുള്ളതൊക്കെ ബാർ ചെയ്യുക. മേളിൽ നിന്നുള്ള ഉത്തരവാണ്, അതാണ് ഇതാണ്, കമ്പനി നഷ്ടമാണ്, ഇങ്ങനെ പോയാൽ സാറേ എന്ത് ചെയ്യും, ഒന്നും നമുക്ക് ഞങ്ങൾക്കായിട്ടൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് ശമ്പളം തന്നെ കിട്ടുന്ന കാര്യം സംശയമാണ്. നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിപ്പോൾ കൂടിക്കൂടി വരുന്നു. ഇദ്ദേഹത്തിന് ജ്യോതിഷപരമായിട്ട് ചിന്തിക്കുമ്പോൾ ജനിച്ച ലഗ്നത്തിന്റെ 11-ാം ഭാവം ലാഭസ്ഥാനമാണ്. ജന്മലഗ്നം, ധനം, വാക്ക്, പ്രവൃത്തി, സഹോദര്യം, പരാക്രമം, കുടുംബം സൗഖ്യം, സന്താനം ഭാഗ്യം, ശത്രുമിത്രം, ഇങ്ങനെയൊക്കെയുള്ള ഓരോ രാശികൾ ചിന്തിക്കുമ്പം നാം ചെയ്യുന്ന പ്രവൃത്തിയുടെ ലാഭം, അല്ലെങ്കിൽ വിതയ്ക്കുമ്പോൾ കൊയ്ത് കിട്ടുന്ന ആ വിളവ്, നട്ടു വളർത്തുമ്പോൾ കിട്ടുന്ന കായ്ഫലങ്ങൾ, ഇവയെല്ലാം നമ്മുടെ അവസാനം കിട്ടുന്ന ആ ലാഭത്തെയാണ് 11-ാം ഭാവം എന്ന് പറയുന്നത്. പാപഗ്രഹങ്ങൾ നിൽക്കുകയോ പാപഗ്രഹങ്ങളുടെ കൂട്ടായ്മയോ ലഗ്നാൽ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനങ്ങളിൽ പാപഗ്രഹമോ പാപഗ്രഹം കൂട്ടായ്മയോ ലഗ്നത്തിൻ്റെ നവാംശകത്തിൽ പാപഗ്രഹങ്ങളുടെ 11-ാം ഭാവത്തിൽ കൂട്ടായ്മയോ ഉണ്ടെങ്കിൽ, ദൃഷ്ടിയോ ഉണ്ടെങ്കിൽ, ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ, ഉത്തരവാദിത്വം തരുന്ന കാര്യങ്ങളിൽ, നയിച്ചു കൊണ്ടുപോകുന്ന പ്രസ്ഥാനങ്ങളിൽ രാപകൽ കഷ്ടപ്പെട്ടാലും അതിൻ്റെ പരിണിതഫലം ഒന്നുമല്ലെങ്കിൽ അത് കൊയ്തെടുക്കുന്ന ആ വിളവെടുക്കുന്നത് മറ്റൊരാൾക്ക് അതിൻ്റെ ഫലം.
അല്ലെങ്കിൽ അതിൻ്റെ അവസാന നിമിഷം ലാഭമില്ലാതെ വരിക, അല്ലെങ്കിൽ ചെയ്തതും എടുത്തതും ഒന്നുമില്ല, നന്ദിയും കടപ്പാടുമില്ലാതെ, ഒരു പരിഗണനയും അംഗീകാരവുമില്ലാതെ എന്ത് ചെയ്തു, അത് ജോലിയുടെ ഒരു ഭാരമല്ലേ, ഭാഗമല്ലേ, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ സേവനം ചെയ്യേണ്ടത്. അതുകൊണ്ട് അതിൻ്റെ ലാഭമുണ്ടായി ശമ്പളമൊക്കെ കിട്ടുന്നില്ലേ, പിന്നെന്താണ് ട്രാൻസ്ഫറൊക്കെ ജോലിയിലുള്ളതല്ലേ, ഇങ്ങനെയൊക്കെയുള്ളൊരു ഒരു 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 മനുഷ്യത്വരഹിതമായ ഒരു സമീപനങ്ങളും മറ്റും ഈ ലാഭസ്ഥാനത്ത് പാപഗ്രഹങ്ങളോ പാപഗ്രഹ കൂട്ടായ്മകളോ നവാംശകത്തിൽ പാപഗ്രഹ ദൃഷ്ടികളോ ഉള്ളവർക്ക് ഏത് തൊഴിൽ, A to Z, ഏതൊരു Business, ഏതൊരു ഭരണരംഗം, ഏത് ചെയ്തിരുന്നാലും അവസാനം അതിൻ്റെ കായ്ഫലം നമുക്ക് കിട്ടാതെ വരികയോ പരിഭവം മാത്രം മിച്ചം. അതിൻ്റെ പരിണിതമായ ഗുണാനുഭവങ്ങൾ കിട്ടുന്നത് ഒന്നുമല്ലെങ്കിൽ മറ്റൊരാൾക്ക്, അല്ലെങ്കിൽ മറ്റൊരാൾ തട്ടിയെടുക്കും. വൻകിട ചില ഈ ഔദ്യോഗിക മേഖലകളിലും മറ്റും ചെറിയ ആളുകളെ കൊണ്ട് ജോലി എടുപ്പിച്ചിട്ട് അതിൻ്റെ ഫോട്ടോയും അതിൻ്റെ ക്രെഡിറ്റും മറ്റുമൊക്കെ അതിൻ്റെ സീനിയർ ആളുകൾ എടുക്കുന്നു, ഒന്നും അറിയാതെ. ഈ കഷ്ടപ്പെട്ടവരുടെ ഫോട്ടോയും ഇല്ല, അവരുടെ മെറിറ്റും ഇല്ല, അവർക്ക് പ്രൊമോഷനും ഇല്ല, ഒന്നുമില്ല എന്ന് പറയുന്ന രീതിയിൽ ഉള്ള ഫലങ്ങളാണ്. അതാണ് ഏത് മേഖലകളിലും ഏറ്റവും താഴ്ന്ന മേഖല മുതൽ ഏറ്റവും ഉയർന്ന മേഖല വരെ ചില ചില വലിയ അഭിനേതാക്കളൊക്കെ ചില സീരിയലുകളിലും സിനിമകളിലൊക്കെ വന്നു. അത് വിജയിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ലാഭമാക്കുക മുടക്കിയ ആളിനും സംവിധായകനുമാണ്. ഞങ്ങളാണ് അത്രയും ആളിനെ മെരുക്കിയെടുത്ത് കൊണ്ടുവന്നത്. അതിൻ്റെ പരിണിതമായ ഫലങ്ങൾ ചോദിച്ചു കഴിയുമ്പോഴത്തേനും അടുത്ത അവസരം ഇല്ലാതാക്കുക, അല്ലെ മറ്റെന്തെങ്കിലും അവഹേളനം ഉണ്ടാക്കുക, ഒടുക്കം എലിയെ എടുത്ത് കളയുന്ന പോലെ എടുത്ത് കളയുക. മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ഈ ലാഭമൊട്ടുണ്ടോ? അതുമില്ല, ക്രെഡിറ്റ് മറ്റൊരാൾ കൊണ്ടുപോവുക. ഒരു ഫലവൃക്ഷം വളർത്തിയെടുത്താൽ അതിൻ്റെ അവസാന ഫലം വരുമ്പോഴത്തേനും മറ്റാരെങ്കിലും ഇത് എൻ്റെ അവകാശത്തിൽപ്പെട്ട വസ്തുവാണ്, അല്ലെങ്കിൽ ഈ കെട്ടിടം വച്ചിരിക്കുന്നത് എൻ്റെ മണ്ണിലാണ്, ഇതിൻ്റെ ഫലം എനിക്കാണ്, നമുക്കില്ല. അതാ 11-ാം ഭാവം ശുഭഗ്രഹം നിൽക്കണം, അല്ലെങ്കിൽ ശുഭഗ്രഹ കൂട്ടായ്മ നിൽക്കണം. പാപഗ്രഹങ്ങൾ നിൽക്കുന്നതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നത്. ഇതിന് ഭാഗ്യസൂക്തം ഒരു പരിധിവരെ നമുക്കൊരു 50% വരെ ഇതിൻ്റെ ഒരു പ്രായശ്ചിത്തമായിട്ടും പ്രതിവിധിയായിട്ടും പറയുന്നുണ്ട്. എല്ലായിടത്തും ക്ഷേത്രങ്ങളിലും മറ്റുമൊക്കെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കർമ്മങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. സ്വസ്തികം പത്മവിട്ട് പേര് നക്ഷത്രമൊക്കെ ചേർത്ത് ഇനിയെങ്കിലും നമുക്ക് ആ അർഹിക്കുന്നതും അവകാശപ്പെട്ടതും കഷ്ടപ്പെട്ടതിൻ്റെയുമായ മെറിറ്റ് കിട്ടാനും അല്ല ടാർഗറ്റ് പൂർത്തിയാക്കി അതിൻ്റെ സൽഫലങ്ങൾ അനുഭവിക്കുവാനും നമ്മളെ അംഗീകരിക്കുവാനും ഒക്കെ ഹസ്ബൻഡിൻ്റെ പേരും നക്ഷത്രമൊക്കെ ചേർത്ത് സ്വസ്തികം പത്മവിട്ട് ജലഗന്ധ പുഷ്പധൂപദീപ ജലാന്തം അത് ഐശ്വര്യ ദേവതകളെ ധ്യാനിച്ച് പ്രാതരഗ്നിം പ്രാതരിന്ദ്രം ഹവാമഹേ പ്രാതന്മിത്രാ വരുണാ പ്രാതരശ്വനാ പ്രാതർഭഗം ഭൂഷണം ബ്രഹ്മണസ്പതിം പ്രാതഃസോമുരുദ്രം ഹുവേമ പ്രാതർജിതം ഭഗമുഗ്രം ഹുവേമ വയം പുത്രമതിധീരോ വിധർത്താ ആത്രച്ഛിദ്രം മന്യമാനസ്തുരച്ഛിദ്രാജാ ഛിദ്യം ഭഗം ഭക്ഷിത്യാഹ എന്ന് തുടങ്ങി വരുന്ന ആ ഭാഗ്യസുക്ത ഇർക്കുകളെ കൊണ്ട് വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം എന്ന പഞ്ചഭൂത ശക്തികളെ കൊണ്ട് ആരാധിച്ച് ഒരു 4448 ഒരു പൂജാതി കർമ്മങ്ങൾ അനുഭവിച്ചു വരികയാണെങ്കിൽ അടുത്തൊരു 10-12 കൊല്ലത്തേക്കെങ്കിലും ഏറ്റെടുക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ ടാർഗറ്റ് പൂർത്തിയാക്കുവാനും അതിൻ്റെതായ സൽഫലങ്ങൾ ഏറെക്കുറെയൊക്കെ, മുഴുവനും കിട്ടുകയില്ല എങ്കിലും ഏറെക്കുറെയൊക്കെ അനുഭവിക്കാനും ഈ കഴിഞ്ഞകാല നഷ്ടകഷ്ടങ്ങൾക്കൊക്കെ ഒരു ശാന്തിയും ഒക്കെ ഉണ്ടാവുന്നതാണ്. ഇപ്രകാരം വേണമെങ്കിലൊന്ന് അന്വേഷിച്ച് നോക്കാം. ടാർഗറ്റൊക്കെ പൂർത്തിയാവും. എത്ര വലിയ ഫിനാൻഷ്യൽ ക്രൈസിസ് നടക്കുന്ന കാലമാണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടനുസരിച്ചുള്ള അംഗീകാരം എല്ലാം കൂടെ നഷ്ടപ്പെട്ടതെല്ലാം കൂടെ ഒരുമിച്ച് കിട്ടാനുള്ള സാധ്യതയുമുണ്ട്.
നന്ദി ശർമാജി. മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് പ്രതിവിധികൾ ചെയ്യുക, ഗുണഫലങ്ങൾ ഉണ്ടാവട്ടെ. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജി അവർകളിൽ നിന്നറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.